നിങ്ങളുടെ ആ ഈ സ്ഥാപനത്തിന് അന്ന് ഉണ്ടായിരുന്ന നിങ്ങളുടെ ആ തുടക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നിങ്ങളാകെ പകച്ചു നിൽക്കുകയാണ്. രണ്ടുപേര് ഉള്ള തൊഴിലിടം വേറിട്ടൊരു ആരും എടുക്കാൻ the age of താങ്കളുടെ ഏജിൽ ഒരാഴ്ചക്ക് നിങ്ങളുടെ ഞാൻ കണ്ടപ്പോൾ സ്ഥാപനത്തിൻ്റെ മൂവ്മെന്റ് ഒരാഴ്ച കൂടുതലില്ല. നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു വഴിയും ഞാനതിൽ കണ്ടില്ല. സത്യസന്ധമായിട്ട് പറയുക, ആ ഒരു ദിവസം നിങ്ങൾക്കായി മാറ്റിവെച്ചത് ആ സെക്രട്ട് പാത്ത് ഓഫ് lumina എന്ന് പറഞ്ഞ പ്രോഗ്രാമത്തിലുള്ള ഒരു ദിവസം മുഴുവൻ ഈ സ്ഥാപനം. പക്ഷേ നിങ്ങളൊരാഴ്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പിക്ചറേ മാറി. ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ നിങ്ങളറിയാതെ നിങ്ങൾക്കുള്ള സപ്പോർട്ടുകൾ തന്നിരുന്നു. ഓരോരുത്തരും എടുത്തുകൊണ്ട് പോകുന്ന പാത്രത്തിന്റെ ഗുണം, അതെടുത്ത് എങ്ങനെയാണ് ഉപയോഗിക്കുന്ന ഗുണം, എല്ലാം പ്രഭയാണ്, എല്ലാം വെളിച്ചമാണ്, എല്ലാം അഗ്നിയാണെങ്കിൽ അതെടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, എന്തൊക്കെ ചെയ്യാൻ പറ്റും? ചായ തിളപ്പിക്കാൻ പറ്റും, നെയ് വിളക്ക് കൊളുത്താൻ പറ്റും, അല്ലേ? അത് നിങ്ങളുടെ ശരീരത്തിലെ അഗ്നിയായി ആവാഹിച്ചെടുക്കാൻ പറ്റും. ഞാൻ കൊടുക്കുന്നത് അതിജീവനത്തിന്റെ ശാസ്ത്രമാണ്.
നമസ്കാരം. Sreemathra ഫൗണ്ടേഷൻ്റെ സ്ഥാപകനും കേരളത്തിനകത്തും പുറത്തും ഒരുപാട് ശിഷ്യ സമ്പത്തുള്ള ഗുരുതുല്യനായ പിതൃതുല്യനായ SREEJI SREEMATHRAയെ സ്വാഗതം ചെയ്യുകയാണ്. സാർ നമസ്കാരം.
നമസ്തേ.
സാർ, ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പുതുതായി തുടങ്ങുന്ന എല്ലാവർക്കും അനുഭവിക്കുന്ന സാമ്പത്തികമായും മറ്റ് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങളും അനുഭവിച്ചു. സാർ അന്ന് ഇവിടെ വന്നപ്പോൾ ഉള്ള സിറ്റുവേഷൻസ് അല്ല ഇപ്പോൾ, ഇപ്പോൾ ഇത്തിരി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങയുടെ ഇൻ്റർവ്യൂ കണ്ട് അങ്ങ് ഞങ്ങളോട് കാണിച്ച ആ ഒരു സ്നേഹവും ആ ഒരു കരുതലുമൊക്കെയാണ് ഞങ്ങൾ അല്പം കൂടെ ഒന്ന് ഉയരാനായിട്ട് ഞങ്ങൾ സാധിച്ചത്. ഒപ്പം ഇത്തരത്തിൽ ഇത്തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് അങ്ങയുടെ ഈ വിലയേറിയ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫ്ലോറിലേക്ക് അങ്ങേ വീണ്ടും ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് കിട്ടിയ വെളിച്ചം മറ്റ് പ്രേക്ഷകർക്കും ഞങ്ങളുടെ പ്രേക്ഷകർക്കും കിട്ടണമെന്നുള്ള ഞങ്ങളുടെ അതിയായ ആഗ്രഹമാണ് ഇതിന് കാരണം. സാർ ഒരിക്കൽ കൂടി സ്വാഗതം.
നിങ്ങളുടെ ആ ഈ സ്ഥാപനത്തിന് അന്ന് ഉണ്ടായിരുന്ന നിങ്ങളുടെ ആ തുടക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നിങ്ങളാകെ പകച്ചു നിൽക്കുകയാണ്. രണ്ടുപേര് ഉള്ള തൊഴിലിടം വേറിട്ടൊരു ആരും എടുക്കാൻ the age of താങ്കളുടെ ഏജിൽ ആ സമയത്ത് ഒരു റിസ്ക് എടുത്ത രണ്ട് ചെറുപ്പക്കാരെ ഒരു പ്രസ്ഥാനത്തെ ഞാൻ കടന്നു വന്ന വഴികളെ പോലെ ടേക്ക് ഹോം സാലറി ഒരു നല്ല സൈസബിൾ എമൗണ്ട് ഉള്ള സമയത്താണ് ഞാനിതെല്ലാം ഉപേക്ഷിച്ചത്. അപ്പം ഞാൻ എന്നെയാണ് കണ്ടത്. നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു വഴിയും ഞാനതിൽ കണ്ടില്ല. സത്യസന്ധമായിട്ട് പറയുക, ആ ഒരു ദിവസം നിങ്ങൾക്കായി മാറ്റിവെച്ചത് ആ സെക്രട്ട് പാത്ത് ഓഫ് lumina എന്ന് പറഞ്ഞ പ്രോഗ്രാമത്തിലുള്ള ഒരു ദിവസം മുഴുവൻ ഈ സ്ഥാപനം ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങളെ ഞാൻ ഫോളോ ചെയ്തു, നിങ്ങളറിയാതെ നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം എൻ്റെ തോന്നലാവാം ചിലപ്പോൾ നെക്സ്റ്റ് വീക്ക് ഓൺവേർഡ്സ് നിങ്ങൾ ഓടത്തില്ലെന്നുള്ളത്.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ഒരാഴ്ചക്ക് നിങ്ങളുടെ ഞാൻ കണ്ടപ്പോൾ സ്ഥാപനത്തിന്റെ മൂവ്മെന്റ് ഒരാഴ്ച കൂടുതലില്ല. ചിലപ്പോൾ എൻ്റെ തോന്നലാവാം, ചിലപ്പോൾ എൻ്റെ എന്നിലുള്ള ആത്മാംശത്തിൻ്റെ എന്താണ് ഒരു കരുതലുണ്ടല്ലോ, ഒന്നും നശിച്ചു പോകരുതെന്നുള്ളത്. പക്ഷേ നിങ്ങളൊരാഴ്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പിക്ചറേ മാറി. ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ നിങ്ങളറിയാതെ നിങ്ങൾക്കുള്ള സപ്പോർട്ടുകൾ തന്നിരുന്നു. ഒന്നും പ്രതീക്ഷ ഉണ്ടല്ലോ. ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, പിന്നെ വിളിച്ചില്ല.
നമ്മൾ തമ്മിൽ അന്ന് ആറ് മാസത്തിന് ശേഷം നമ്മൾ എപ്പോഴല്ലേ കാണുന്നത് അല്ലേ?
പിന്നെ അതിന് ഇപ്പോഴാണ് കാണുന്നത്. അതെ.
അത് നമ്മൾ പ്രപഞ്ചത്തോട് ചെയ്യുന്ന, മനസ്സിലായോ? അത് ഇന്നാലും ഇങ്ങനെ ഒന്നുമില്ല.
സോറി, കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് ആ, ഇത്തരത്തിലുള്ള ആ, ആധ്യാത്മിക സ്ഥാപനങ്ങളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. വേണമെങ്കിൽ നമുക്കതിനെ ആ, വിദ്യാലയങ്ങളെന്ന് വിളിക്കാം. ആ, കാര്യം പുതുതായി പഠിക്കാൻ പോകുന്ന എല്ലാവർക്കും അതൊരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ്. അങ്ങനെ ഒരുപാട് വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരു പുതിയ ആൾക്കാർക്ക്, ഈ ആധ്യാത്മികത എന്തെന്ന് അറിഞ്ഞൂടാത്തവർക്ക് ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണത് ഒരാൾ പുതുതായിട്ട് വരുമ്പോൾ?
എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് എല്ലാം one master, universal master, you can call, എന്തു വേണമെങ്കിലും വിളിക്കാം. ഞാൻ വിളിക്കുന്നത് സർവചരാചര ഗുരു, സർവചരാചര ഗുരു സദാശിവൻ ശിവൻ. അതിന് നിങ്ങൾക്ക് എന്ത് പേരിട്ട് വിളിക്കാം. അത് മറ്റൊരു പേരാണെന്ന് എന്നോട് പറഞ്ഞാലും എനിക്കെന്തില്ല, വിഷമമില്ല. ഞാനൊരു പേരിലല്ല, ആ ഊർജത്തിൻ്റെ വ്യതിരക്തതയിലും വ്യക്തതയിലുമാണ് ശ്രദ്ധ. അതുകൊണ്ട് അതിന് പല പേര് വരും. പറഞ്ഞാൽ മനസ്സിലായി? ഇതെല്ലാം ഓരോ റിഫ്ലക്ഷൻസാണ്, ഒന്നും മോശമല്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒന്നും മോശമല്ല. നിങ്ങളുടെ അവിടെ ഒരു വലിയ ടാങ്കർ ലോറിയിൽ പാല് കൊണ്ടുവരുന്നു. നിങ്ങളുടെ വീട്ടിലുള്ള പാത്രമല്ലേ എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ, അതെ, തീർച്ചയായിട്ടും. അതെ
ആ നീലപാത്രമുള്ളവർ നീലപാത്രം എടുത്തുകൊണ്ട് പോകുന്നു, മഞ്ഞ പാത്രമുള്ളവർ സ്റ്റീൽ പാത്രമുള്ളവർ വെങ്കല പാത്രമുള്ളവർ അതെടുത്തുകൊണ്ട് പോകുന്നു, അല്ലേ? ചെപ്പ് കുടമുള്ളവർ അതെടുത്തുകൊണ്ട് പോകുന്നു, അല്ലേ? ഉള്ള സാധനം ഒന്ന് തന്നെയല്ലേ?
അതെ അതെ അതെ
കൊണ്ടുവന്ന രീതികളിൽ വ്യത്യാസം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ചിലതൊക്കെ ആണെങ്കിൽ വൃത്തിയായി ദിനം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതായിരിക്കും. പിരിയാതെ സൂക്ഷിക്കുന്നതിനൊക്കെ
അപ്പം ആ സ്കൂളിന് പ്രത്യേകത ഉണ്ടാവും.
കൊണ്ടുപോകുന്ന പാത്രത്തിനനുസരിച്ചുള്ള പ്രത്യേകതകൾ കാണത്തില്ലേ? ഉപയോഗിക്കുന്ന രീതികൾ. ചിലർ അതുകൊണ്ട് നുറയൊഴിച്ചാലോ, ചിലർ പായസം വെച്ചില്ലേ, അല്ലേ?
പിന്നെ അതെ.
ചിലർ പേട ഉണ്ടാക്കിയാലോ, അല്ലേ? അതിൻ്റെ ഓരോ അംശ, അതിൻ്റെ ഓരോ ഭാവങ്ങൾ നിങ്ങളുടെ ഇതനുസരിച്ച് ലോകത്തുള്ള എല്ലാ ഋഷിമാരും എല്ലാ പ്രോഫറ്റ്സും അവരെല്ലാം അവരെല്ലാം ഒരേ ഊർജമാണ് എടുത്ത് എന്താണ് അവരുടെ കാലത്തിനനുസരിച്ച് പെരുമാറുക. എല്ലാം ഒരേ ഊർജമാണ്. അന്ന് ഓരോരുത്തരും എടുത്തുകൊണ്ട് പോകുന്ന പാത്രത്തിന്റെ ഗുണം, അതെടുത്ത് എങ്ങനെയാണ് ഉപയോഗിക്കുന്ന ഗുണം, എല്ലാം പ്രഭയാണ്, എല്ലാം വെളിച്ചമാണ്, എല്ലാം അഗ്നിയാണെങ്കിൽ അതെടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, എന്തൊക്കെ ചെയ്യാൻ പറ്റും? ചായ തിളപ്പിക്കാൻ പറ്റും, നെയ്വിളക്ക് കൊളുത്താൻ പറ്റും, അല്ലേ? അത് നിങ്ങളുടെ ശരീരത്തിലെ അഗ്നിയായി ആവാഹിച്ചെടുക്കാൻ പറ്റും, അല്ലേ? അത് തന്നെയല്ല, അയ-, അയൽവക്കക്കാരൻ്റെ വീടിന് തീയും കൊടുക്കാം, അല്ലേ? പടക്കത്തിന് കൊടുക്കാം, അല്ലേ? അത് പൊട്ടി വരുന്ന അഗ്നിയാവും. ചപ്പു ചവറുകൾ കൂമ്പാരം ഇട്ട് തീ പിടിച്ച് പ്ലാസ്റ്റിക്കിന് തീ കൊടുക്കാം. എല്ലാം അഗ്നിയാണ്. എടുത്തുകൊണ്ട് പോകുന്ന ആളിൻ്റെ ഗുണവും പിന്നെ കൈപുണ്യം എന്നൊക്കെ പറയില്ലേ, അടിസ്ഥാനപരമായി ഒന്നേ ഉള്ളൂ.
അതെ അതെ. ഇപ്പം
അത് അടിസ്ഥാനപരമായി ഒന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് ലോർഡ് ശിവയെക്കുറിച്ചും കാളിയെക്കുറിച്ചും സർവാധിപയായിട്ടാണ്, സർവ ആരൂഢാധിപയായിട്ടാണ് അമ്മ എനിക്ക്, സർവ ആരൂഢങ്ങളുടെ അധിപയായ അമ്മയായിട്ടാണ് ഞാൻ പറഞ്ഞല്ലേ. ആ നാവ് കൊണ്ട് അതേ സ്ഥലത്തിരുന്ന് ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ പറയുന്നത് ഏഞ്ചൽസിനെ കുറിച്ചായിരിക്കും.
തീർച്ചയായും തീർച്ചയായും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സ്കൂളുകളുണ്ട്, ആധ്യാത്മിക കേന്ദ്രങ്ങളുണ്ട്. അങ്ങയുടെ ഈ ശ്രീമാത്രയിൽ വരികയാണെങ്കിൽ അങ്ങ് എങ്ങനെയായിരിക്കും അവർക്കൊരു വഴി കാട്ടി കൊടുക്കുക?
അതല്ല, എനിക്ക് അങ്ങനെ സംഭവം പറയാൻ അറിഞ്ഞുകൂടാ. സത്യസന്ധമായിട്ട് ഞാൻ പറയാം. കാര്യം ഞാൻ ഈ പറയുന്നത് സ്കൂളല്ല, ഞാൻ കൊടുക്കുന്നത് അതിജീവനത്തിന്റെ ശാസ്ത്രമാണ്. ആ അതിജീവനത്തിന്റെ ശാസ്ത്രമുള്ളത് കൊണ്ടാണ് അങ്ങേക്ക് ഇരുപത്തിയൊന്ന് ദിവസം സെർവ് ചെയ്യാൻ ഭഗവാൻ എന്നെ അനുവദിച്ചത്.
തീർച്ചയായിട്ടും.
മറിച്ച് മക്കളെ, ഇതെല്ലാം അന്ധകാരമാണെന്നും ഇതല്ല മറ്റൊരു ലോകമുണ്ടെന്നും വേറൊരു ഇതിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിറങ്ങാം, അല്ലേ? എനിക്കത് പറയാനറിയില്ല. ഈ ഒരു ശരീരത്തിനോട് നിങ്ങൾക്ക് കടപ്പാടുണ്ട്. ഈ ശരീരം ആ വേണ്ടത് ആർജിച്ച് പരിധിയില്ലാത്ത സുഖങ്ങളിലേക്ക് പോകാം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും അടിസ്ഥാന സംഭവം എന്താണ്? സുഖവും സ്വാസ്ഥ്യവുമാണ്, അല്ലെ?
അതെ അതെ അതെ
സുഖവും സ്വാസ്ഥ്യവുമാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളത്. അപ്പൊ അടിസ്ഥാന സുഖവും സ്വാസ്ഥ്യവും അനുഭവിക്കേണ്ട, you have the right. നിങ്ങൾക്ക് എന്തുണ്ട്? അതിൻ്റെ റൈറ്റ് ഉണ്ട്. അപ്പൊ ഇത് അനുഭവിക്കാതെ നിങ്ങൾ വേറെ എന്താണ് തേടുന്നത്? അപ്പൊ എനിക്ക് മറ്റു സ്കൂളിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഞാൻ കൊടുക്കുന്ന ഇത് മാത്രമാണ്. എപ്രകാരമാണ് ഞാൻ താങ്കളെ കണ്ടുമുട്ടിയത്? അങ്ങനെ ഒരാളെ സ്റ്റേബിളാക്കി എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിർത്തി ആത്മവിശ്വാസത്തോടു കൂടി താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒരു രൂപ പ്രതീക്ഷിക്കാതെ, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ, നാളെ താങ്കൾ എന്നെ അറിയുമെന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. ഉണ്ടോ? ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, ഉണ്ടോ?
ഇല്ല.
ചിലപ്പോൾ നിങ്ങൾ ചില ദിവസങ്ങളിൽ വിളിക്കും, ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് വിളിച്ചു, സർ എനിക്ക് ഇങ്ങനൊരു വലിയ സംഭവം ഉണ്ടായി. സംഭവം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ ഇഷ്യൂസ് എൺപത് ശതമാനം ഞങ്ങളിപ്പോൾ സർവൈവലിൻ്റെ പാതയിലെത്തി. അപ്പോൾ ഇനി Sreemathra എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അതാരാണെന്ന് പറയുന്നില്ല. ഓക്കെ, അപ്പം ഇനി എനിക്ക് അതിനെക്കുറിച്ചൊരു മറുപടി പറയാനില്ല. ഞാൻ കൊടുക്കുന്ന എന്താണ് അത് ഞാൻ താങ്കൾക്ക് തന്നു.
തീർച്ചയായിട്ടും.
അതിൻ്റെ റിസൾട്ടാണ് എൻ്റെ മുന്നിലിരിക്കുന്ന രാഷ്ട്രീയം.